നമുക്കിന്ന് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു മില്ലറ്റ് ദോശയുടെ റെസിപ്പി കാണാം കേട്ടോ. ഞാനിവിടെ എടുത്തിരിക്കുന്ന മില്ലറ്റ് എന്ന് പറയുന്നത് ബാനിയാർഡ് റൈസാണ്, അതായത് കുതിരവാലി അരി. നിങ്ങൾക്ക് ഏത് മില്ലറ്റ് വേണമെങ്കിലും എടുക്കാവുന്നതേ ഉള്ളൂ. ഏത് മില്ലറ്റ് എടുത്തിരുന്നാലും ഞാനീ പറയുന്ന ഇതേ പ്രപ്പോർഷനിൽ ബാക്കി സാധനങ്ങൾ എടുത്തോണ്ടാൽ മതി. ഇതിപ്പോൾ മൂന്ന് കപ്പ് അരിക്ക് ഒരു കപ്പ് ഉഴുന്നാണ് കണക്ക്. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ സാമ്പാർ പരിപ്പ്, രണ്ട് ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ്, അതായത് നമ്മൾ ഈ പരിപ്പ് വടയൊക്കെ ഉണ്ടാക്കുന്ന പരിപ്പില്ലേ അത്, പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഉലുവ. ഇത്രയും കൂടെ ചേർത്ത് നമ്മൾ നന്നായിട്ട് ഒരു ആറ് മണിക്കൂറെങ്കിലും ഇത്രയും സാധനങ്ങൾ ഒന്ന് കുതിരാനിട്ട് വെക്കണം. ഞാനിപ്പോൾ അത് കുതിരാനിടാൻ പോവാണ്. ആദ്യം ഒരു കപ്പ് ഉഴുന്നിട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരുന്ന സാമ്പാർ പരിപ്പ് രണ്ട് ടേബിൾ സ്പൂൺ സാമ്പാർ പരിപ്പുണ്ടല്ലോ അതിട്ട് കൊടുത്തു. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എടുത്ത് വെച്ചിരുന്നത് ഒരു രണ്ട് ടേബിൾ സ്പൂണിൽ കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ ഒരല്പം മാറ്റി വെച്ചിട്ട് രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തു. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഉലുവ. നമുക്കറിയാം ഉലുവ എന്തിനായിടുന്നതെന്ന്, കാരണം ദോശ ഒന്ന് മൊരിഞ്ഞ് ആ ഒരു ബ്രൗൺ കളറൊക്കെ കിട്ടി അതിനാണ് വേണ്ടിയാണ് നമ്മൾ ഉലുവ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ മൂന്ന് കപ്പ് അരി ഇട്ട് കൊടുത്തു. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഞാൻ എടുത്തു വെച്ചിരുന്നത് കുതിരവാലി അരിയാണ് എടുത്തു വെച്ചിരുന്നത്. അതൊരു മൂന്ന് കപ്പ് ഇട്ട് കൊടുത്തു. നിങ്ങൾ ഏത് മില്ലറ്റ് എടുത്തിരുന്നാലും അത് ഇതേ അളവിനെടുത്തുണ്ടാൽ മതി കേട്ടോ. മൂന്ന് കപ്പിന് ഒരു കപ്പ് ഉഴുന്നും ബാക്കി സാധനങ്ങളൊക്കെ ഇതേ അളവിനെടുത്തുണ്ടാൽ മതി. അപ്പം ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചതിന് ശേഷം ഞാനിവിടെ സോക്ക് ചെയ്യാനായിട്ട് വെക്കാൻ പോവാണേ. വെള്ളം ഒഴിച്ച് ഇപ്പോൾ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഒരു ആറ് മണിക്കൂറെങ്കിലും ഇത് നന്നായിട്ടൊന്ന് സോക്ക് ചെയ്തതിന് ശേഷം നമ്മൾ അത് അരച്ചെടുക്കണം. ഇപ്പം ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നന്നായിട്ടൊരു ദോശമാവിൻ്റെയൊക്കെ ആ ഒരു ഇതിൽ വന്നിട്ടുണ്ട്. ഇനി ഞാനിത് അടച്ചു വെച്ച് ഒന്ന് ഫെർമെൻറ്റ് ചെയ്യാൻ വെക്കാൻ പോവാണ്. നമ്മളിപ്പോൾ രാവിലെ ഉണ്ടാക്കാനാണെങ്കിൽ സാധാരണ ദോശ ഉണ്ടാക്കുന്ന പോലെ തന്നെ രാത്രി നമ്മൾ അരച്ചിട്ട് പുളിക്കാനായിട്ട് എടുത്തു വെച്ചാൽ മതി രാവിലത്തേക്ക്. ഇപ്പോൾ രാത്രി ഉണ്ടാക്കാനാണെങ്കിൽ ഒരു ഉച്ചയ്ക്ക് ഒരു മണിക്കൊക്കെ അരച്ച് വെച്ചാൽ കറക്റ്റായിരിക്കും. ഇപ്പോൾ കണ്ടില്ലേ രാവിലെ ആയി ദോശ കണ്ടോ, ആ മാവ് നല്ല പുളിച്ച് നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയിൽ വന്നിട്ടുണ്ട്. പക്ഷെ മാവ് കുറച്ച് തിക്കാണ്. നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് അത് നമ്മുടെ ദോശമാവിൻ്റെ കൺസിസ്റ്റൻസിയിൽ റെഡിയാക്കി എടുക്കണം. ഇനി നമ്മളത് ഈ മില്ലറ്റ് ദോശയിൽ തന്നെ നമുക്ക് ഒരുപാട് വെറൈറ്റി ദോശ ഉണ്ടാക്കാം. ചുമ്മാ പ്ലെയിൻ ദോശ വേണമെങ്കിൽ ഒഴിച്ചെടുക്കാം, ഇല്ലെങ്കിൽ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് മേളിൽ വെച്ച് അങ്ങനത്തെ ദോശ എടുക്കാം. ഉള്ളിയൊക്കെ ഒരുപാട് അരിഞ്ഞിട്ട് മേളിലിട്ട് അങ്ങനത്തെ ദോശ എടുക്കാം. നമ്മുടെ ഇഡലിക്ക് എടുക്കുന്ന ദോശപ്പൊടിയില്ലേ, ചമ്മന്തിപ്പൊടി, അതിങ്ങനെ മേളിൽ വെതറിയാൽ പൊടി ദോശയാവുമല്ലോ. അങ്ങനെ ഒത്തിരി വെറൈറ്റി ദോശ നമുക്കിതിലുണ്ടാക്കാം കേട്ടോ ഈ മില്ലറ്റ് ദോശയിൽ. ഇപ്പം നമ്മളെല്ലാവരും ഹെൽത്ത് കോൺഷ്യസ് നോക്കുന്നവരാണല്ലോ. പണ്ടത്തെ കാലത്തെ പോലെ നമുക്ക് പണ്ടത്തെ ആൾക്കാർ വയറ് നിറച്ചെല്ലാം കഴിക്കും, അതുപോലെ ഇപ്പം കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയല്ലേ നമുക്ക്. നമുക്കെന്ന് പറഞ്ഞാൽ ഇപ്പം മായത്തിൻ്റെ യുഗമാണല്ലോ ഇത്. അപ്പം എല്ലാവരും കുറച്ച് നമ്മുടെ ആരോഗ്യം നോക്കി ശ്രദ്ധിച്ചൊക്കെ ആഹാരം കഴിക്കേണ്ട ഒരവസ്ഥയാണ് എല്ലാവർക്കും ഉള്ളത്.
അപ്പം അതുകൊണ്ട് ഇങ്ങനത്തെ സാധാരണ അരിയൊക്കെ വെച്ച് ദോശ എന്നും കഴിക്കുന്നതിനെക്കാട്ടിയും ഇങ്ങനെയൊക്കെയുള്ള മില്ലറ്റ് ദോശകളൊക്കെ കഴിക്കുന്നതാണ് നമ്മുടെ ആരോഗ്യത്തിന് നല്ലത് നമുക്ക്. അപ്പോൾ അതൊക്കെ ഒന്ന് ജീവിതത്തിൻ്റെ ശീ ജീവിതശൈലിയിൽ അത് ഇതൊന്ന് ശീലമാക്കുന്നത് നമുക്ക് ഏറ്റവും നല്ലതാണ് കേട്ടോ. ഇതേ കണ്ടില്ലേ, ദോശ നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല തേങ്ങാ ചട്നിയൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല ആരോഗ്യത്തിന് വളരെ നല്ലതാണ് മില്ലറ്റ്. ഇത് ഞാൻ പറഞ്ഞതുപോലെ ഞാൻ കുറച്ച് ക്യാരറ്റൊക്കെ ഇട്ട് ചുട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പൊടി വെച്ച് കുറച്ച് ഉള്ളി വെച്ച് മഷ്റൂം വെച്ചും ഒക്കെ ഞാൻ ചുട്ടെടുത്തു. അപ്പം നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.